എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്നലെ മെഡിക്കൽ ഫീൽഡിലെ ഏറ്റവും വലിയ ഒരു ന്യൂസ് എന്ന രീതിയിൽ റഷ്യൻ വാക്സിൻ ക്ലിനിക്കൽ യൂസിന് അവൈലബിൾ ആണ് എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത മിക്കവാറുമുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. 6 മാസം മുമ്പും ഇതുപോലെ ഒരു ന്യൂസ് വന്നിരുന്നു. അന്ന് ഞാനതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളെ അറിയിച്ചതാണ്. ഈ ഒരു ന്യൂസിൽ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത് ക്ലിനിക്കൽ യൂസിന് റെഡിയാണ്, അതുകൊണ്ട് ഏതാണ്ട് 100% റെസ്പോൺസ് ഉണ്ട്, ഉടൻ തന്നെ അവൈലബിൾ ആകുമെന്നായിരുന്നു ന്യൂസിൻ്റെ ഒരു കണ്ടൻറ്റ്. ഇതിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരവും രാത്രിയൊക്കെ ആയിട്ട് നിരവധി ആൾക്കാർ, പ്രത്യേകിച്ച് ക്യാൻസർ ബാധിച്ചവരുടെ റിലേറ്റീവ്സ്, എന്നും ഇത് ഇന്ത്യയിൽ കിട്ടും, അല്ലെങ്കിൽ റഷ്യയിലാണെങ്കിൽ തന്നെ ഞങ്ങൾ പോയിക്കൊള്ളാം, ഡോക്ടർക്കാകുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ കോണ്ടാക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ, ദയവ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം എന്നുള്ള രീതിയിലുള്ള നിരവധി മെസ്സേജസ്, ഫോൺ കോൾസൊക്കെ എനിക്ക് വരികയുണ്ടായി. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യണം, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നിയത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മൾ റഷ്യൻ മീഡിയ അല്ലെങ്കിൽ ഇവരുടെ ഒഫീഷ്യൽ സൈറ്റ്, വെസ്റ്റേൺ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ന്യൂസ് വന്നത്. അതായത് ഒരു വാക്സിൻ അവർ ഡെവലപ്പ് ചെയ്തു, അതിൻ്റെ ഫേസ് 1 ട്രയൽ പരീക്ഷണം കഴിഞ്ഞു, അതിൽ 48 ആൾക്കാരെയാണ് അവർ എൻറോൾ ചെയ്തിരുന്നത്. അതിൻ്റെ റിസൾട്ടാണ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഫേസ് 1 എന്ന് പറയുമ്പോൾ അതായത് അതിന് ഈ ഒരു വാക്സിൻ്റെ എഫക്റ്റ് അല്ല, അതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സേഫ്റ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളത് മാത്രമാണ് ഫേസ് 1 ട്രയലിൻ്റെ ലക്ഷ്യം. ഫേസ് 1 കഴിഞ്ഞ് ഫേസ് 2, ഫേസ് 3 കഴിഞ്ഞിട്ട് വേണം നമുക്ക് റെഗുലേറ്ററി അതോറിറ്റി അപ്രൂവലും കിട്ടിയെങ്കിലേ നമുക്കതൊരു ക്ലിനിക്കൽ യൂസിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ എത്തുകയുള്ളൂ. ഇനി ഇവിടുത്തെ ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിങ്ങിനെ കുറിച്ചൊന്ന് പറയാം. അതായത് Enteromix എന്നൊരു വാക്സിനാണ്, അത് 100% റെസ്പോൺസ് ഉണ്ട്, റെഡി ഫോർ ക്ലിനിക്കൽ യൂസ് എന്നിങ്ങനെയുള്ള 3 വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കപ്പെട്ടത്. അപ്പം ആദ്യം നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതിൽ 100% എഫിക്കസി എന്ന് പറയുന്നത് അതിൻ്റെ ഇമ്മ്യൂൺ റെസ്പോൺസ് 100% ആണ് എന്നാണ് അവരുദ്ദേശിച്ചത്. അല്ലാതെ 100% ക്യാൻസർ മാറ്റും എന്നല്ല അവരുദ്ദേശിച്ചത്. ക്യാൻസർ റെസ്പോൺസ് ഏതാണ്ട് 48 to 60 എന്നാണ് നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ റെഡി ടു ക്ലിനിക്കൽ യൂസ് എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ പ്രീ ക്ലിനിക്കൽ ട്രയൽ കഴിഞ്ഞു, ഇനി ക്ലിനിക്കൽ ട്രയലിന്, അതായത് ഫേസ് 2-ന് റെഡിയാണ് എന്നതും മാത്രമാണ് ഇതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അടുത്ത ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഇതൊരു mRNA വാക്സിനാണ്. കാരണം mRNA vaccine നമുക്കെല്ലാം ഫെമിലിയറാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു mRNA vaccine ആണോ? അല്ല. ഈ Enteromix എന്ന് പറയുന്നത് അവരുടെ വെബ്സൈറ്റിൽ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ഇതൊരു ഓങ്കോലൈറ്റിക് വൈറൽ വാക്സിനാണ്. അതായത് 4 വൈറസുകൾ, അതായത് നമ്മൾ സാധാരണ നമ്മുടെ ശരീരത്തിന് അപകടമുണ്ടാക്കാത്ത 4 വൈറസുകളെ അവർ ഡെവലപ്പ് ചെയ്ത് അതിനെ ശരീരത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതപ്പോൾ അത് ഈ ട്യൂമറിനെ നേരിട്ട് കൊല്ലും, അല്ലെങ്കിൽ ഈ വൈറൽ പാർട്ടിക്കിൾസ് ഉണ്ടാക്കുന്ന ഇമ്മ്യൂൺ റിയാക്ഷൻസ് വഴി ഈ ട്യൂമർ സെൽസിനെ കൊല്ലും. ഇതാണ് ഈ Enteromix എന്ന് പറഞ്ഞ വാക്സിൻ. അല്ലാതെ ഇതൊരു mRNA vaccine അല്ല.
എന്നാൽ ഈ റഷ്യ വൈറൽ വാക്സിനോടൊപ്പം തന്നെ mRNA വാക്സിനും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സപ്പ് ചെയ്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു തെറ്റായ ന്യൂസ് വന്നത്. അപ്പം ഇതൊരു mRNA vaccine അല്ല. mRNA വാക്സിൻ്റെ പേരവർ പുറത്ത് വിട്ടിട്ടുമില്ല. മറ്റൊരു രസകരമായ കാര്യം ഞാൻ കണ്ടുപിടിച്ച്, നമ്മൾ ബ്രിട്ടീഷ് മീഡിയയൊക്കെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് റഷ്യൻ പ്രസിഡൻ്റായ വ്ളാഡിമിർ പുട്ടിന് കൊളോറക്ടൽ ക്യാൻസറുണ്ട്, അതുകൊണ്ട് പുള്ളിയാണ് ഇതിൻ്റെ ഒരു ഫേസ് 2 ട്രയലിലെ ഒരു ആൾ, അതിനുവേണ്ടിയാണ് ഇവർ ഇത്ര ഫാസ്റ്റായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പം ഇതുപോലെ രസകരമായ ധാരാളം കോൺട്രവേഴ്സീസ് അടങ്ങിയ ഒരു കാര്യമാണ് ഈ റഷ്യൻ വാക്സിൻ. ഇന്ത്യ റഷ്യ റിലേഷൻ്റെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കണം ഈ റഷ്യൻ വാക്സിൻ ഫേസ് 1 ട്രയലിലെത്തിയ ഒരു റഷ്യൻ വാക്സിൻ ഇത്രയും പ്രചാരവും പബ്ലിസിറ്റിയും നമ്മുടെ മീഡിയയിൽ കിട്ടിയെന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഈ ഫേസ് 1 കഴിഞ്ഞിട്ട് മനുഷ്യനിൽ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഫേസ് 2-ലും ഫേസ് 3-ലുമുള്ള mRNA cancer vaccines already അമേരിക്കയിലും ബ്രിട്ടനിലും നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇവിടെ ഒരു ന്യൂസും വരുന്നില്ല. പകരം റഷ്യയിൽ ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ഫേസ് 1 എത്തിയപ്പോഴത്തേക്കും ഇവിടെ അതൊരു ഭയങ്കര ന്യൂസുമായി മാറി.
ഇപ്പോൾ റഷ്യ കണ്ടുപിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വാക്സിൻ തെറാപ്യൂട്ടിക് വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതായത് ക്യാൻസർ ചികിത്സയ്ക്കുള്ള വാക്സിനാണ്, അല്ലാതെ ക്യാൻസർ വരാതിരിക്കാനുള്ള വാക്സിനല്ല. അത് പ്രത്യേകം ഓർക്കുക. കാരണം വാക്സിൻ എന്ന് കേൾക്കുമ്പോൾ ക്യാൻസർ വരാതിരിക്കാനുള്ളതാണ് എന്നൊരു ചിന്ത നിങ്ങൾക്ക് തോന്നിയേക്കാം.
ഏതായാലും ക്യാൻസർ വാക്സിൻ വരുന്നത് നല്ല കാര്യമാണ്. സമീപഭാവിയിൽ നമുക്ക് നല്ല വാക്സിൻ ലഭിക്കും, ക്യാൻസറിനെ നമുക്ക് കീഴടക്കാം എന്ന് തന്നെ വിശ്വസിക്കാം. അതുവരെ നമുക്ക് തൽക്കാലം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഒരു റഷ്യൻ വാക്സിൻ നമുക്ക് ക്ലിനിക്കൽ യൂസിന് അവൈലബിൾ അല്ല.
ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഈ വീഡിയോ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതായത് ഞാൻ പറഞ്ഞല്ലോ ഇത് mRNA vaccine അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതാണ് നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാകും. എന്നാൽ ഇത് 2023-24 വരെയുള്ള വെബ്സൈറ്റുകളിലെല്ലാം ഇത് വൈറൽ വാക്സിനാണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. അതിനുശേഷം 2025 പെട്ടെന്ന് ഇത് mRNA വാക്സിനാണ് എന്ന് അവതരിപ്പിക്കുകയും സ്ട്രോങ് ആയിട്ട് mRNA mRNA എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു പുറത്തുള്ള യാതൊരു ഏജൻസി ഇത് ചെക്ക് ചെയ്തിട്ടില്ല, അവർ പറഞ്ഞത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. എനിവേ ഇത് നമ്മുടെ ഇംഗ്ലണ്ടും അമേരിക്കയും ഡെവലപ്പ് ചെയ്ത mRNA വാക്സിനോട് പറയുന്ന രീതിയിൽ mRNA vaccine എന്ന് പറയാൻ പറ്റത്തില്ല. മാക്സിമം ഇത് നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നുകിൽ ഇതൊരു റീബ്രാൻഡിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു മിക്സപ്പ് വാക്സിനാണ്. അപ്പം പ്യുവർലി mRNA നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ സെൻറ്റൻസ് കൂടി പറഞ്ഞില്ലെങ്കിൽ പലപ്പോഴും ഈ വീഡിയോ ഒരു കംപ്ലീറ്റ് ആവത്തില്ല, പല ക്വസ്റ്റ്യൻസും ഇതിനെതിരെ ഉയരാം. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ റഷ്യൻ വാക്സിൻ ഇപ്പം ഉപയോഗിക്കാമെന്ന് പറഞ്ഞു വന്നപ്പം ഡീറ്റെയിൽഡായിട്ട് ഈ ക്യാൻസർ വാക്സിൻ എന്താണ്, mRNA vaccine എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. Thank you.